അങ്ങനെ ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഉദയഗിരി ഖണ്ഡഗിരി കേവ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് ഭുവനേശ്വറിൽ നിന്നും 8 കിലോമീറ്റർ ദൂരെയായിട്ടാണ്. ഈ സിറ്റിക്കകത്ത് തന്നെ ഏക്കറക്കണക്കിന് സ്ഥലമാണ് ഈ നിൽക്കുന്നത്. പണ്ടിത് കട്ടക് ഗുഹകൾ എന്ന് ഒറ്റ പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ രണ്ട്, അതായത് കണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്, റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടും, ഇപ്പുറത്തെ സൈഡിൽ ഉദയഗിരിയും തൊട്ടപ്പുറത്തെ സൈഡിൽ ഖണ്ഡഗിരി കേവ്സുമാണ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും പ്രവേശനം 5 മണി വരെ, 5 മണിയെന്ന് പറയാൻ പറ്റില്ല, 4:45 വരെ മാത്രമേ ഉള്ളൂ. എൻട്രി ഫീസ് 40 രൂപയാണ്. കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പോൾ രണ്ട് മലകളിലും സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് ഗുഹകളും സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഒറ്റ ടിക്കറ്റാണ്. പക്ഷേ ഇത് ഒരുപാടുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിലും അവർ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗുഹകൾ ചിലപ്പോൾ കാലപ്പഴക്കം വന്നുകൊണ്ടാവാം മുകളിലോട്ടൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല. ചില ഗുഹകളൊക്കെ അവർ അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയ സമയം ഇച്ചിരി താമസിച്ചുകൊണ്ട് ഉദയഗിരി കേവ്സ് ഒരുപാടൊന്നും ചുറ്റിക്കറങ്ങാനായിട്ട് പറ്റിയില്ല. 4:45-നുള്ളിൽ നമ്മൾ ഖണ്ഡഗിരി കേവ്സിനകത്ത് കയറണം. കാരണം 4:45-ന് ശേഷം അവർ കയറ്റിവിടില്ല. അതിൽ കയറിയാൽ 6 മണി വരെ നമുക്കവിടെ സമയം ചിലവഴിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഗ്രൂപ്പെല്ലാം കൂടെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഉദയഗിരി കേവ്സിൽ കയറി പെട്ടെന്ന് തിരിച്ചിറങ്ങി. കാരണം അപ്പുറത്ത് കുറച്ചുകൂടെ പൊക്കമുള്ള കേവ്സാണ്. അപ്പോൾ കയറി ഇറങ്ങി വരാനായിട്ട് സമയം ഒരുപാടെടുക്കും. അപ്പോൾ ഇനി ആ കേവ്സിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.
കണ്ട ഇവിടെ റോഡ് ഗേറ്റ് ക്ലോസ് ചെയ്തു. ഇനി ആരെയും എൻട്രൻസ് ഇല്ല, എല്ലാവരെയും വെളിയിറക്കും, പക്ഷേ നോ എൻട്രി. 4:45 വരെ അവർ എൻട്രി ഉള്ളൂ. ഇനി ഇങ്ങോട്ടേക്ക് ആരെയും കയറ്റില്ല, മുകളിലുള്ളവരെ താഴോട്ടിറക്കും, പക്ഷെ ആർക്കും പ്രവേശനമില്ല. അപ്പോൾ മനസ്സിലായല്ലോ, ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ സമയം നിങ്ങൾക്ക് ചിലവഴിക്കാനായിട്ട് പറ്റും. അതിന് മാത്രമുള്ള കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ളവർ വേണം വരാനായിട്ട്. ഏജ്ഡായിട്ടുള്ളവർക്കൊക്കെ വന്നാൽ എന്താ ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഫുള്ള് സ്റ്റെപ്പാണ്, സ്റ്റെപ്പുകൾ തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. നമ്മുടെ സാധാ നമ്മുടെ നാട്ടിലുള്ള സ്റ്റെപ്പ് നല്ല ഗ്യാപ്പുണ്ട്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ റിസ്ക്കാണ്. എനിക്ക് തോന്നുന്നു ഇറങ്ങുമ്പോഴാണ് ഏറ്റവും റിസ്ക്. അതുകൊണ്ട് അത് നോക്കി എല്ലാവരും വരിക.
അപ്പോൾ കേവ്സൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ നമ്മുടെ ഋത്തുക്കുട്ടി പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. ഐസ്ക്രീം കണ്ടപ്പോൾ വാശി, എനിക്ക് ഐസ്ക്രീം വേണം. അവസാനം അടുത്ത് കണ്ട ഒരു കടയിൽ നിന്ന് ചോളം വാങ്ങിച്ചു കൊടുത്തു. ആദ്യം എൻ്റെ അടുത്ത് 20 രൂപയെന്നാണ് പറഞ്ഞത്. 50 രൂപ കൊടുത്തപ്പോൾ 10 രൂപ തിരിച്ചു തന്നില്ല. കാരണം 25 രൂപയാണ്. ഭാഷ വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് 5 രൂപയ്ക്ക് വേണ്ടി നിൽക്കാൻ നിന്നില്ല. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ഇസ്കോൺ ടെമ്പിളിലായിരുന്നു. ഇസ്കോൺ ടെമ്പിളിലെത്തിയപ്പോൾ ഞങ്ങൾക്കുണ്ടായൊരു നല്ലൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6:15 ഞങ്ങൾ ഇസ്കോൺ ടെമ്പിളിലെത്തി. ആ സമയത്ത് അവിടെ വൈകുന്നേരത്തെ ആരതി നടക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. പക്ഷേ അവിടുത്തെ ഭജനയും ആ ആരതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിനും ശരീരത്തിനും നല്ലൊരു ഉണർവാണ് എല്ലാവർക്കും ലഭിച്ചത്. ഇസ്കോണിലെ ഭജന എന്ന് പറയുന്നത് വലിയൊരു വൈബ് തന്നെയാണ്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. Night dinner. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ചപ്പാത്തി, മെഴുക്ക് പുരട്ടി, പിന്നെ ഇല കൊണ്ടുണ്ടാക്കിയൊരു കറി സ്പെഷ്യൽ. അത് നമ്മുടെ ടൂർ ഓപ്പറേറ്റർ മംഗലാപുരം സ്വദേശിയായതുകൊണ്ട് അവിടുത്തെ ഒരു സ്പെഷ്യൽ കറി അദ്ദേഹം നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. എല്ലാവരും എൻജോയ് ചെയ്ത് തന്നെയാണ്. ട്രാവൽ മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം അവരുടെ മുഖത്തൊരു സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, ദാ ഈ നിൽക്കുന്ന ഹരികുമാർ അദ്ദേഹത്തിൻ്റെ ജന്മദിവസമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വക എല്ലാവർക്കും ഐസ്ക്രീം. കുട്ടിപ്പട്ടാളത്തിന് ഇതിലും പരം സന്തോഷമുണ്ടോ? വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ദാ നമ്മുടെ രത്തുക്കുട്ടിക്കും കിട്ടി ഐസ്ക്രീം. ആളതിൻ്റെയും കൂടെ ഒരു സന്തോഷത്തിലാണ്. ആദ്യം തന്നെ ഫ്ലൈറ്റിൽ ആദ്യം കയറിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഒരു തവണ ഛർദ്ദിച്ചുവെങ്കിലും ആൾ പിന്നെ പിക്കപ്പ് ചെയ്തു. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് ഭക്ഷണവും കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഇനി ഇളകാനൊന്നുമില്ല, എല്ലാം ഇളകി എന്നുള്ള രീതിയിൽ ഞങ്ങൾ കിടക്കുമ്പോൾ അവർ പിന്നെയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരുടെ ഒരു സന്തോഷമല്ലേ നമ്മുടെ ഒരു സന്തോഷം. അങ്ങനെ അവരോടൊപ്പം ഞാനും ഉറങ്ങുകയാണ്. യാത്രകൾ അവസാനിക്കുന്നില്ല. നാളെ രാവിലത്തെ യാത്ര നമുക്ക് നാളെ കാണാം.